കേരളം ഒട്ടാകെ ഉറ്റുനോക്കുന്ന, കേരളം ഒട്ടാകെയല്ല ലോകത്തുള്ള മലയാളികളെല്ലാം ഉറ്റുനോക്കുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ് നേമം. ഒരിക്കൽ BJP താമര വിരിയിച്ച നേമം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താമരയുടെ തണ്ട് മന്ത്രി വി ശിവൻകുട്ടി ഒടിച്ചു കളഞ്ഞ നേമം. ആ നേമത്ത് ഇത്തവണ BJPക്ക് വേണ്ടി മത്സരിക്കുന്നത് ചില്ലറക്കാരനല്ല, അവരുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. ആദ്യഘട്ടത്തിൽ മത്സരരംഗത്ത് നിന്ന് മാറി നിന്ന രാജീവ് ചന്ദ്രശേഖറെ നേമം പിടിക്കാൻ BJP നിയോഗിക്കുകയായിരുന്നു. BJP കേന്ദ്ര നേതൃത്വം നിയോഗിക്കുകയായിരുന്നു. കേന്ദ്ര നേതൃത്വം അത്ര പ്രാധാന്യത്തോടെ നേമം മണ്ഡലത്തെ കാണുന്നു എന്നതാണ് ഇതിനർത്ഥം. ഇതോടുകൂടി CPM ഉണർന്നിരിക്കുന്നു. നേമം നിലനിർത്താൻ CPM രംഗത്തിറക്കുന്നത് തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രനെയാണെന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായി. ആര്യ രാജേന്ദ്രൻ നേമം കേന്ദ്രീകരിച്ച് പ്രചരണവും ആരംഭിച്ചു. നേമത്തെ പരിപാടികളിലെല്ലാം സജീവമായി ആര്യ പങ്കെടുക്കുന്നുണ്ട്. മാത്രമല്ല, മേയർ എന്ന നിലയിൽ കൂടുതൽ ജനകീയയാകാനുള്ള ശ്രമത്തിലാണ് ആര്യ. ആര്യയുടെ ഇമേജിന് ഇടയ്ക്ക് കോട്ടം വന്നിരുന്നു. ഒരു ബസ് ഡ്രൈവറുമായുള്ള തർക്കമൊക്കെ ആര്യയുടെ ഇമേജിനെ ഇളക്കി. പക്ഷേ അതെല്ലാം ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ തിരിച്ചു പിടിച്ചിരിക്കുന്നു. തലസ്ഥാനത്തെ വികസനം എന്നത് ആര്യ രാജേന്ദ്രൻ ഈ അവസാന ഘട്ടത്തിൽ, അവസാന ലാപ്പിൽ നടപ്പാക്കുന്നുണ്ട്. മാത്രമല്ല, തന്നെ കാണാനെത്തുന്നവരുടെ പരാതികൾ കൃത്യമായി സ്വീകരിക്കുകയും അവർക്ക് വേണ്ട ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്നുണ്ട് മേയർ എന്ന നിലയിൽ ആര്യ രാജേന്ദ്രൻ. അതുകൊണ്ട് തന്നെ നേമത്ത് ആര്യ രാജേന്ദ്രൻ എത്തുമ്പോൾ അതൊരു പുതുമയുള്ള മത്സരം ആയിരിക്കും. പഴമയും പുതുമയും തമ്മിലുള്ള മത്സരം. രാജീവ് ചന്ദ്രശേഖരനെ പഴഞ്ചനായിട്ട് കരുതുകയല്ല കേട്ടോ. അദ്ദേഹത്തിന്റെ പ്രായം വെച്ച് അദ്ദേഹം മൂത്തതാണ്. ആര്യ രാജേന്ദ്രൻ വളരെ വളരെ ഇളയതാണ്. ഇവർ തമ്മിലുള്ള മത്സരമാണ് അവിടെ സ്ട്രോങ് ആയി നടക്കുക. ഇനി കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളതാണ് അവിടെ അറിയേണ്ടത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അവിടെ നേമം ഷജീർ എത്തുമെന്നാണ് കേൾക്കുന്നത്. നേമം ഷജീർ ഏറെക്കാലമായി കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. മാത്രമല്ല, ഷാഫി പറമ്പിലിന്റെ വലം കൈയാണ്. നേമം ഷജീറിന് സ്ഥാനാർത്ഥിത്വം നേമത്ത് കൊടുത്തു കഴിഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിലെ വോട്ടുകൾ കൂടുതൽ നേടാൻ കഴിയുമെന്ന് അവിടെ പ്രതീക്ഷിക്കുന്നു കോൺഗ്രസ്. പക്ഷേ അതിലൊക്കെ ഉപരിയായി ആര്യ രാജേന്ദ്രൻ കളം പിടിച്ച് തുടങ്ങിയിരിക്കുന്നു. നേമത്തുള്ള എല്ലാ പരിപാടികളിലും മേയർ എന്ന നിലയിൽ അവർ പങ്കെടുക്കുന്നുണ്ട്. ആര്യ രാജേന്ദ്രനാണ് സ്ഥാനാർത്ഥി എന്ന വിവരം ഇപ്പോൾ തന്നെ ലീക്കായി തുടങ്ങി. ഇതോടെ CPM പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. വി ശിവൻകുട്ടിയായിരിക്കും ആര്യയുടെ തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിക്കുക. ശിവൻകുട്ടിക്ക് നേമമണ്ഡലം കൈവെള്ള പോലെയാണ്. അദ്ദേഹം അത്രത്തോളം ആ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോഴും.
മന്ത്രി എന്ന നിലയിലും MLA എന്ന നിലയിലും ശിവൻകുട്ടിയുടെ പ്രവർത്തനങ്ങൾ നേമംകാർക്ക് ഒരുപാട് ഇഷ്ടമാണ്. ശിവൻകുട്ടി മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുന്നത് ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടാണ്. ഇനി അദ്ദേഹം പുതിയ തലമുറയ്ക്ക് വേണ്ടി വഴിമാറി കൊടുക്കുന്നു. കടിച്ചു തൂങ്ങാൻ അദ്ദേഹത്തിന് ആഗ്രഹമില്ല. മത്സരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ശിവൻകുട്ടി തന്നെ അവിടെ മത്സരിക്കുമായിരുന്നു. പക്ഷേ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ആവശ്യം അദ്ദേഹത്തിന് ഇല്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു, പൊളിറ്റിക്സ് കേരളയോട് പറഞ്ഞു. ആ സാഹചര്യത്തിൽ പുതിയ തലമുറക്കാർ, പുതിയ ആൾക്കാർ വരട്ടെ എന്ന നിലപാടാണ് ശിവൻകുട്ടിക്ക്. അതുകൊണ്ട് തന്നെ ആര്യ രാജേന്ദ്രന്റെ വരവിനെ അദ്ദേഹം നന്നായി സ്വാഗതം ചെയ്തിരിക്കുന്നു. ആര്യ രാജേന്ദ്രൻ നേമത്ത് സജീവമാണ്. നേമത്തുള്ള എല്ലാ പാർട്ടി പരിപാടികളിലും അവർ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. മാത്രമല്ല, മേയർ എന്ന നിലയിൽ നല്ല പ്രവർത്തനമാണ് ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ കാഴ്ചവെക്കുന്നത്. അതിശക്തമായ പ്രവർത്തനം തന്നെയാണ് ആര്യ രാജേന്ദ്രൻ കാഴ്ചവെക്കുന്നത്. എന്തായാലും ആര്യ നേമത്ത് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. ഇനി അങ്ങോട്ട് നേമത്ത് സസ്പെൻസിന്റെ നാളുകളായിരിക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. നേമം നിയോജക മണ്ഡലത്തിലെ വാർഡുകളിൽ ആരാകും ജയിക്കുക എന്നുള്ളതിനെ പറ്റിയുള്ള തർക്കങ്ങളും വിതർക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ നിർണയിച്ച് ഇത് CPM-ഉം BJP-യും കോൺഗ്രസും രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. പ്രധാനപ്പെട്ട വാർഡുകളിലൊക്കെ സ്ഥാനാർത്ഥികളായി കഴിഞ്ഞു. എന്തായാലും ആര്യ രാജേന്ദ്രൻ പ്രചരണം തുടങ്ങി. നേമത്ത് ഇത്തവണ പൊടിപാറും പോരാട്ടം.